ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവർ കുറച്ചും കൂടി ഫിലോസഫി ബേസ് ചെയ്താണ് പഠിക്കുന്നത്. നമ്മളെ നാട്ടിലെ ആൾക്കാർ ഫിലോസഫി പഠിക്കുന്നില്ല, പകരം അതിലെ ക്രിയാപദ്ധതിന്റെ പിന്നാലെയാണ് പോകുന്നത്. നമ്മളെ കുട്ടികളെ റിലീജിയസ് ആയിട്ട് വളർത്താനല്ല ശ്രമിക്കേണ്ടത്, സ്പിരിച്വൽ ആയിട്ട് വളർത്താനാണ് എന്നാണ്. വളരെ ബുദ്ധിമുട്ടാണ്, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ബുദ്ധിമുട്ടാണ്. ഞാൻ യാത്ര ചെയ്ത എല്ലാ സ്ഥലങ്ങളിലും നോക്കുമ്പോൾ ഈ ജിപേ എന്ന് പറയുന്നൊരു മഹാത്ഭുതം, അതിന്റെ ഒരു മണി അല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ ഇത്ര എളുപ്പമുള്ള ഒരു പദ്ധതി ഭാരതത്തിലല്ലാതെ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഹവായി ദ്വീപിലുള്ള എല്ലാ സാധ്യതകളും കേരളത്തിലെ എല്ലാ കടൽത്തീരത്തുണ്ട്. അതേപോലെ നമുക്കിതിനെ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് പൈസ തരും.
നമസ്കാരം. ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യനും അതുപോലെ തന്നെ പ്രശസ്ത സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട്, അദ്ദേഹം ഈ അടുത്ത് അമേരിക്കൻ യാത്ര നടത്തുകയുണ്ടായി. അപ്പോൾ ആ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവെച്ച വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് ഞങ്ങളോട് അതേപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയും അതിൻ്റെ കൂടുതലായ വിവരങ്ങൾ പറയണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ആ യാത്രയെക്കുറിച്ചും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും അദ്ദേഹം കണ്ട കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പ്രേക്ഷകരോടും അതുപോലെ തന്നെ ഭാരതീയ ധർമ്മപ്രചാര സഭയുടെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും ഇന്ന് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മോടൊപ്പം ഇന്ന് ഭാരതീയ ധർമ്മപ്രചാര സഭയുടെ ആചാര്യനായിട്ടുള്ള ഡോക്ടർ ശ്രീനാഥ്ജി തന്നെ കൂടെയുണ്ട്. നമസ്കാരം ശ്രീനാഥ്ജി.
നമസ്കാരം.
നമസ്കാരം ശ്രീനാഥ്ജി. ഈ അമേരിക്കൻ യാത്ര അങ്ങ് എനിക്ക് തോന്നുന്നു ഈ വർഷം നടത്തിയ രണ്ടാമത്തെ അമേരിക്കൻ യാത്രയാണ്. അപ്പം നമ്മൾ ഒരു മനുഷ്യനെ തിരിച്ചറിയുന്നത് ഒരുപക്ഷെ അതിലേറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നതിൽ ഒന്ന് യാത്ര കൂടിയാണെന്ന് പറയും.
തീർച്ചയായിട്ടും.
പല മഹാത്മാക്കളും യാത്ര, അത് അവർ നടത്തിയ പര്യടനങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങ് അമേരിക്കയിൽ പോയി അതിന്റെ സാഹചര്യവും അങ്ങ് കണ്ട കാര്യങ്ങളും ഒക്കെ ഒന്ന് ഞങ്ങളായിട്ട് പങ്കുവെക്കാം.
എന്തായാലും വളരെ സന്തോഷം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ അതാത് സമയത്ത് പല കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിരുന്നു. ധാരാളം പേര് ചോദിച്ചൊരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു വേദി ഉണ്ടാക്കിയതിന് പാർത്ഥന് പ്രത്യേക നന്ദി. പാർത്ഥൻ വളരെ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു സംവാദം, ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും വിചാരിക്കുന്നു. എന്നെ സംബന്ധിച്ച് വളരെ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ തന്നെ ഒരു ആധ്യാത്മിക പന്താവ് അതിലെത്തിപ്പെടുകയും ധാരാളം ക്ലാസ്സുകളൊക്കെ എടുക്കുകയും ചെയ്തു.
തീർച്ചയായും.
ഏതാണ്ട് കൊറോണ നമ്മളെ സംബന്ധിച്ച് വലിയൊരു, നമ്മൾ ബിഫോർ ക്രൈസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് ശേഷവും എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. കൊറോണയ്ക്ക് മുമ്പ് വരെ ധാരാളം പൂജാ ക്ലാസ്സുകളും ആധ്യാത്മിക പ്രഭാഷണങ്ങളൊക്കെ ധാരാളം എടുത്തിരുന്നു.
പക്ഷെ കൊറോണയോട് കൂടി ഇത് കൂടുതൽ ഓൺലൈനിലേക്ക് മാറുകയും കുറച്ചുകൂടി വലിയൊരു ലോകം നമ്മുടെ മുമ്പിൽ തുറന്നു വരികയും ചെയ്തു. അതിനുശേഷം നൂറുകണക്കിന് ആൾക്കാരെ നമുക്ക് പൂജയൊക്കെ പഠിപ്പിക്കാൻ പറ്റി. ഒരുപാട്, ഏതാണ്ട് ഒരു 20,000-ലധികം ആൾക്കാർ, കുടുംബങ്ങൾ മഹാലക്ഷ്മി പൂജ പഠിച്ച് സ്വന്തം കുടുംബങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ സ്വദേശത്തും വിദേശത്തുമായിട്ട് ധാരാളം പേര്, അതിലൊരുപാട് പേര് അമേരിക്കയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ വളരെ കാലമായിട്ടുള്ള നിരന്തരമായ ഒരു ആവശ്യമായിരുന്നു അമേരിക്കയിൽ പോവാന്നുള്ളത്. അതേസമയത്ത് തന്നെ ഏതാണ്ട് ഒരു 2-3 വർഷം മുമ്പ് ഒരു ഒളിവിളി പോലെ, ഒരു സ്വപ്ന ദർശനം പോലെ മഹാഗുരുക്കന്മാരെ, ഒരുപക്ഷെ അതൊരു തോന്നലായിരിക്കാം, കാരണം നമ്മളെ ഉള്ളിലെ ശക്തമായ ആഗ്രഹങ്ങൾ സ്വപ്നത്തിൽ നമുക്ക് തോന്നായിരിക്കാം.
അതെ,
ആ സമയത്ത് എന്നോട് പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയിൽ ഒരുപാട് പേര് ആധ്യാത്മികമായ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു സാധനയുടെ പന്താവിലേക്ക് വരേണ്ടതുണ്ട്. കാരണം ഭാരതത്തിലുള്ളവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഇവിടെ ഒരുപാട് ആശ്രമങ്ങളുണ്ട്, പ്രഭാഷണങ്ങള്, ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായും.
പക്ഷെ അമേരിക്കക്കാരെ സംബന്ധിച്ച് അത്ര സാധ്യതയല്ലേ, അവർക്ക് സാധ്യത കുറച്ച് കുറവാണ്.
അതെ.
അവിടെ നമ്മളുടെ പ്രവർത്തനം ഒരുപാട് ആവശ്യമുണ്ട് എന്നൊരു തോന്നൽ, ഒരു ഉൾവിളി പോലെ, ഗുരുക്കന്മാരുടെ ഒരു നിർദ്ദേശം പോലെ നേരത്തെ 2-3 വർഷം മുമ്പേ ലഭിക്കുകയുണ്ടായി. ആ സമയം മുതൽ അമേരിക്കയിൽ പോകണം, സനാതന ധർമ്മ പ്രവർത്തനം നടത്തണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്ങനെ എത്തിപ്പെടണം എന്നറിയില്ല. കാരണം അമേരിക്കയിലെ പൂജ പഠിച്ച കുറെ പേരുണ്ട് എന്നല്ലാതെ എങ്ങനെയാണ് അവിടെ പോകേണ്ടത്, അവരെ കാണേണ്ടത് സാധ്യത. കാരണം പ്രത്യേകിച്ച് അമേരിക്കൻ വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. 2014 തോന്നുന്നു ചിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇൻവിറ്റേഷൻ കിട്ടിയ സമയത്ത്, ആ സമയത്ത് വിസ കിട്ടാത്തതുകൊണ്ട് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് വിസ ഇപ്പൊ പലപ്പോഴും വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ 1.5 വർഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളെ ആൾക്കാർക്ക് അതിന് അപ്പോയിന്റ്മെന്റിന്റെ ഡേറ്റ് കിട്ടുന്നത്. അപ്പൊ വലിയൊരു, എന്നെ സംബന്ധിച്ച് വലിയൊരു ബാലികേറാമല, അല്ലെങ്കിൽ എത്തിപ്പെടാൻ സാധ്യത കുറവുള്ള ഒരു സ്ഥലമായിരുന്നു അമേരിക്ക. ആ സമയത്താണ് അമേരിക്കയിലെ ഹൂസ്റ്റണിൽ ഒരു ക്ഷേത്രത്തില് ഒരു പുരോഹിതന്റെ ഒഴിവുണ്ട് എന്ന് പത്രത്തിൽ കാണുന്നതും. ഒരുപക്ഷെ അതായിരിക്കും എൻ്റെ നിയോഗം, അങ്ങനെ അമേരിക്കയിൽ എത്തിപ്പെടാം എന്നുള്ള നിലയ്ക്ക് അപേക്ഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആ സമയത്തും ഗുരുനാഥൻ എന്നോട് പറഞ്ഞൊരു കാര്യം, നമ്മൾ അമേരിക്കയിൽ പോകുന്നത് ഒരു ജോലിക്കാരനായിട്ടായിരിക്കരുത്. കാരണം ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ പോയാൽ മിക്കവാറും അവിടുത്തെ ഒരു ജോലിക്കാരനാണ്, പണിക്കാരനാണ്.
അതെ,
സമൂഹത്തിലൊരു പരിവർത്തനം നടത്താൻ നമുക്ക് സാധിക്കണമെന്നില്ല.
തീർച്ചയായും.
അതിനേക്കാൾ വലിയൊരു സാധ്യത നമുക്ക് വരും എന്ന് ഗുരുനാഥൻ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തിരുന്നു. കഴിഞ്ഞ വർഷമാണ് മന്ത്ര എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഗ്ലോബൽ ഹിന്ദു മീറ്റ്, വിശ്വ ഹിന്ദു സമ്മേളനം ഹൂസ്റ്റണിൽ നടക്കുന്നത്. അതിനവർ ക്ഷണിക്കുകയും അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ വിസ ലഭിക്കുകയും ചെയ്തു. ഒരുപക്ഷെ മഹാഗുരുക്കന്മാരുടെ നിയോഗം കൊണ്ടായിരിക്കാം അമേരിക്കയിൽ എത്തിപ്പെട്ടത്.
അല്ലെങ്കിൽ നമുക്കറിയാം, ചിക്കാഗോ സമ്മേളനത്തോടു കൂടിയാണ് വിവേകാനന്ദൻ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ വിവേകാനന്ദന് മുമ്പുണ്ടായിരുന്നു.
അതെ.
പക്ഷെ വിവേകാനന്ദൻ അഡ്രസ് ചെയ്യപ്പെടുന്നത് ഒരു ഐക്കണാവുന്നത് ചിക്കാഗോ സമ്മേളനത്തിന് ശേഷമാണ്.
അതെ, തീർച്ചയായും.
അതുപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗുരുക്കന്മാരൊക്കെ അവർ വിദേശങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനം ഒരുപക്ഷെ നമുക്ക് ഒരുപാട് മൂല്യം തരുന്നുണ്ട്. കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഗ്ലോബലി നമുക്ക് ഈ വിഷയത്തെ എത്തിക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
ചിലപ്പോൾ ആ ഒരു ചിന്തയായിരിക്കാം, കുറച്ചുകൂടി സനാതനധർമ്മത്തെ കുറച്ചുകൂടി ഗ്ലോബലി എത്തിക്കുക എന്നുള്ളൊരു ചിന്തയായിരിക്കാം അവിടെ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിനുള്ളിൽ വന്നത്. അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ടൊരു സാഹചര്യം ഉണ്ടാവുകയും അവിടെ പോവുകയും പോയ സമയത്ത് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനും ഒരുപാട് പേരെ പരിചയപ്പെടാനും അവിടുത്തെ ഉള്ളവർക്ക് കുറച്ചും കൂടി നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ദേശീയത ഉള്ളിൽ കൊണ്ടടക്കുന്നവരാണ് അമേരിക്കയിലെ മലയാളികൾ.
ഉം, ഉം, ഉം.
അമേരിക്കയിൽ എന്നല്ല, കാനഡ പോയ സമയത്തും ഈവൻ ദുബായിലും നമുക്ക് UAE പോയാൽ വരെ
ഉം.
അവർക്ക് കുറച്ചുകൂടി ഒരു ദേശീയ ബോധം നമ്മൾക്കുള്ളതിനേക്കാൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അതേപോലെ സനാതനധർമ്മം പഠിക്കാനും ആചരിക്കാനൊക്കെ ഉള്ളൊരു ശ്രദ്ധയും താല്പര്യമൊക്കെ വളരെ കൂടുതലാണ്.
ഉം. ഉം. ഉം.
അത് ശ്രദ്ധയപ്പെടുകയും അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് തന്നെ ധാരാളം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയും കുറേ കുടുംബങ്ങളെ പൂജ പഠിപ്പിക്കുകയും പ്രഭാഷണങ്ങൾ ധാരാളം നടത്തുകയും ചെയ്തു. ആ സമയത്തെ തൊട്ടടുത്തൊരു യാത്രയെക്കുറിച്ചുള്ള യാത്ര ഉണ്ട്, ഒരു ചിന്ത ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം സാഹചര്യങ്ങൾ ഒത്തു വന്ന സമയത്ത് സത്യത്തിൽ ഞാൻ ഈ പ്രാവശ്യം പോയത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പത്മകുമാർ, ദീപ ചേച്ചി പത്മകുമാർ എൻ്റെ സുഹൃത്തുക്കളാണ്.
ഉം.
അവര് യാത്ര അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. അവരെ കൂടെ ഒരു ക്ഷണിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഹവായി ദ്വീപ് നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ തീർച്ചയായിട്ടും അവരുടെ കൂടെ പോവുകയും അതൊരു സാധ്യതയാക്കി മാറ്റുകയും ചെയ്തിട്ടാണ് ഈ വർഷം, ഈ പ്രാവശ്യത്തെ ഏതാണ്ട് 3 മാസത്തോളം ഞാൻ ഉണ്ടായി. ഓൾമോസ്റ്റ് അമേരിക്കയിലെ എല്ലാ ഭാഗങ്ങളിലും, അമേരിക്കയിലും പ്രത്യേകിച്ച് കാനഡയിലും എല്ലാ ഭാഗങ്ങളിലും പോകാനും അവിടുത്തെ ഹിന്ദു കുടുംബങ്ങളെ, മലയാളി കുടുംബങ്ങളെ കാണാനും അവരുമായിട്ട് സംവദിക്കാനും ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് ചിന്തകളും ഒക്കെ പഠിപ്പിക്കാനൊക്കെ സാധിച്ചു എന്ന് പറയും. ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ഗുരുപരമ്പരയുടെ ഒരു നിയോഗമായിട്ടായിരിക്കാം. ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് അവിടെ വരുത്താൻ സാധിച്ചു. ഏതാണ്ട് ധാരാളം കുടുംബങ്ങളെ നമുക്ക് പൂജ പഠിപ്പിക്കാൻ സാധിച്ചു. മാത്രമല്ല 3 സ്ഥലങ്ങളിൽ യാഗം നടന്നു.
ഉം.
ഹൂസ്റ്റണിലും അറ്റ്ലാന്റയിലും ന്യൂയോർക്കിലും. അവിടുത്തെ ഉള്ള ആൾക്കാർ തന്നെ യാഗം പഠിച്ച് അവർ ആചാര്യന്മാരിരുന്നു കൊണ്ട് വലിയ രീതിയിൽ, നമ്മളെ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ രീതിയിൽ 3 യാഗങ്ങൾ നടത്താൻ പറ്റി.
ഉം.
ആ യാഗത്തിന് അമേരിക്ക തന്നൊരു സ്വീകാര്യത വളരെ വലുതായിരുന്നു.
ഉം. ഉം.
എല്ലാവരും വരികയും പഠിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അവിടെ വെച്ച് തന്നെ അവിടുത്തെ അമേരിക്കൻ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഷോഡശ സംസ്കാരങ്ങളുടെ ഒരു ഓൺലൈൻ സൂമിൽ ക്ലാസ് നടന്നു 15 ദിവസത്തെ. അതിൽ ധാരാളം അമേരിക്കൻ മലയാളികൾ പങ്കെടുത്തു. അപ്പൊ അവരുടെയൊക്കെ താല്പര്യം വളരെ വലുതാണ്, ചോദ്യങ്ങളും പഠിക്കാനുള്ള താല്പര്യം. അതുകൊണ്ട് ഇനിയും ക്ലാസ്സുകൾ നിരന്തരം ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
തീർച്ചയായിട്ടും ഒരു വലിയ ഗുരുപരമ്പരേന്റെ ഒരു അനുഗ്രഹം കൊണ്ട്, ഒരു നിയോഗം കൊണ്ട് ആണ് നമ്മൾക്ക് ഭാരതീയ ധർമ്മ പ്രചാര സഭയ്ക്ക് സനാതന ധർമ്മ പ്രചരണമായിട്ട് നമുക്ക് അമേരിക്കയിലെ വലിയൊരു സ്വീകാര്യത അല്ലെങ്കിൽ വലിയൊരു പ്ലാറ്റ്ഫോം തന്നെ ലഭിച്ചിട്ടുള്ളത്.
തീർച്ചയായും. ശ്രീനാഥ്ജി, ഈ അമേരിക്കയെ പറ്റി പറയുന്ന സമയത്ത് പലപ്പോഴും എന്താണ് പറയുക, വളരെ പുരോഗമിച്ച ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു രാജ്യം. അവിടെയുള്ള നമ്മുടെ മലയാളികളായാലും ഇന്ത്യക്കാരായാലും ഒക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, ശാസ്ത്രീയമായ വളരെ ബോധമുള്ള ആളുകളാണ്. അപ്പൊ അവർക്ക് ഈ ഇത്തരത്തിലുള്ള ആചാരപരമായ കാര്യങ്ങളിലൊന്നും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവുക എന്നൊക്കെയുള്ള പല സന്ദേഹങ്ങളും ആളുകൾക്കുണ്ടായിരിക്കാം. അപ്പം നമ്മുടെ ഭാരതത്തിലെ ഒരു ആത്മീയ പാരമ്പര്യം അത് വളരെ വലുതാണ്. അപ്പോൾ ഭാരതത്തിലെ ആത്മീയ പാരമ്പര്യവും അമേരിക്കയിലെ ഒരു ആത്മീയമായിട്ടുള്ള അവരുടെ ഒരു ബേസ്, അതും അവിടുത്തെ ആളുകൾ ഈ നമ്മുടെ സനാതന ധർമ്മത്തെയും ശ്രീനാഥ്ജിയുടെ ആ ഒരു പ്രവർത്തനങ്ങളെയെല്ലാം എങ്ങനെയാണ് അവിടെ നോക്കിക്കണ്ടത്? അത് ശ്രീനാഥ്ജിക്ക് എത്രത്തോളം അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റി?
അങ്ങ് ഉദ്ദേശിക്കുന്നത് അമേരിക്കയിൽ താമസിക്കുന്ന മലയാളികൾ ഇവിടുന്ന് പോയി താമസിക്കുന്ന ആൾക്കാരെ കുറിച്ചാണോ അല്ല അമേരിക്കൻസിനെ കുറിച്ചാണോ?